തുറവൂർ ആശുപത്രിയിൽ മരുന്ന് വാങ്ങാൻ ക്യൂ നിൽക്കുന്നതിനിടെ വൃദ്ധയായ സ്ത്രീയുടെ കഴുത്തിൽ നിന്ന് 5.5 പവന്റെ സ്വർണ്ണമാല അപഹരിച്ചു. രണ്ട് സ്ത്രീകളാണ് സ്വർണ്ണമാല അപഹരിക്കുന്നതെന്ന് CCTV ദൃശ്യങ്ങളിൽ വ്യക്തം. കുത്തിയതോട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. തുറവൂർ ആശുപത്രിയുടെ ഫാർമസിക്ക് മുന്നിൽ മരുന്ന് വാങ്ങാൻ ക്യൂ നിൽക്കുമ്പോൾ വീട്ടമ്മയുടെ 5.5 പവൻ സ്വർണ്ണമാല അപഹരിച്ചു. രണ്ട് സ്ത്രീകളാണ് സ്വർണ്ണമാല അപഹരിച്ചത്. കുത്തിയതോട് പറയകാട് ചങ്ങരത്ത് വീട്ടിൽ 74 വയസ്സുള്ള സുധയുടെ മാലയാണ് നഷ്ടപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെ തുറവൂർ ഗവൺമെൻറ് ആശുപത്രിയിൽ ഡോക്ടറെ കണ്ട ശേഷം മരുന്ന് വാങ്ങാൻ ക്യൂ നിൽക്കുമ്പോൾ രണ്ട് സ്ത്രീകൾ പിന്നിലെ ക്യൂവിൽ സ്ഥാനം പിടിക്കുകയായിരുന്നു. മാല മോഷ്ടിച്ച ശേഷം ഇവർ ക്യൂവിൽ നിന്ന് പെട്ടെന്ന് മാറിയത് മറ്റ് സ്ത്രീകളിൽ സംശയത്തിനിടയായി. ഇതോടെയാണ് സുധയുടെ മാല നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. തുടർന്ന് ആശുപത്രിയിലെ പോലീസ് എയ്ഡ് പോസ്റ്റിൽ പരാതി നൽകി. കുത്തിയതോട് പോലീസ് ആശുപത്രിയിലെയും സമീപ സ്ഥാപനങ്ങളിലെയും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ മോഷ്ടാക്കളുടെ ഏതാനും ദൃശ്യങ്ങൾ ലഭിച്ചു.
ആസ്പത്രിയിൽ പോകാനാണ് പോയത്. അമ്പലത്തിൽ ചെന്ന് തൊഴുതിട്ട് നേരെ പിന്നെ ഹൈടെക്കിൽ ചെന്ന് രക്തം ടെസ്റ്റ് ചെയ്ത്, അത് കഴിഞ്ഞ് നേരെ പോയത് ആസ്പത്രിയിലേക്കാണ്, എനിക്ക് മരുന്ന് മേടിക്കാൻ വേണ്ടി. അങ്ങനെ ചെന്ന് ക്യൂവിൽ നിന്ന് ക്യൂവിൽ നിന്ന് കഴിഞ്ഞ് എൻ്റെ പുറകെ രണ്ട് പെണ്ണുങ്ങൾ വന്ന് അകത്തോട്ട് കയറുന്നതും കണ്ട് പെട്ടെന്ന് പോയ. ഡോക്ടറെയും കണ്ടില്ല, ആരെയും കണ്ടില്ല. അവർ പെട്ടെന്ന് പോവുകയാണ് ചെയ്തത്. അപ്പോൾ പുറകെ നിന്നവർ പറഞ്ഞു, ഇവർ ആരെയും കാണാതെ ഇവർ വരികയും പോവുകയും ചെയ്യണേ എന്താണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ കഴുത്തെ പിടിച്ച് നോക്കുമ്പോൾ, അയ്യോ എൻ്റെ മാല കണ്ടില്ലേ എന്നും പറഞ്ഞ് ഞാനവിടെ കിടന്ന് നിലവിളിച്ചപ്പോൾ തന്നെ പുറകിൽ നിന്ന് പെങ്കൊച്ച് പറഞ്ഞ്, ഇപ്പം പോയവരാണ് ഇതെടുത്തിരിക്കണത്, അവരിപ്പം വരികയും പോവുകയും ചെയ്തെന്ന് പറഞ്ഞു. ആ പെങ്കൊച്ച് ഓടിച്ചെന്ന് പോലീസിനോട് പറഞ്ഞ്, പോലീസ് അപ്പം തന്നെ കുത്തിയതോട് പോലീസിനെ അറിയിച്ച് അവർ 10, 15, 3 മിനിറ്റ് പെട്ടെന്ന് അവരെത്തി. അവർ വേണ്ട രീതി നല്ല രീതിയിൽ തന്നെ പെരുമാറി കൈകാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ മുഖം വ്യക്തമായിട്ട് അവർക്കും മനസ്സിലായില്ല, എനിക്കും ഞങ്ങൾക്കും മനസ്സിലായിട്ടില്ല. ഞാൻ എന്ത് ചെയ്യും, ഞാൻ അതിൽ നിരാശയിലായിരിക്കുകയാണെന്ന് പറയും.
ആശുപത്രി പരിസരത്ത് ഓട്ടോയിൽ വന്നിറങ്ങിയ സ്ത്രീകൾ സുധയെ നിരീക്ഷിച്ച് മാറി നിൽക്കുകയും മരുന്നിനായി ക്യൂവിൽ നിന്നപ്പോൾ പിന്നാലെ എത്തി മാല മോഷ്ടിക്കുകയും CCTV ദൃശ്യങ്ങളിൽ ഇത് വ്യക്തമാണ്. സമീപ ജംഗ്ഷനുകളിലും ബസ് സ്റ്റോപ്പുകളിലും മോഷ്ടാക്കൾക്കായി പോലീസ് തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. അന്വേഷണം തുടരുന്നു.